ബോളിവുഡ് നടി ഷെഫാലി ജരിവാലയുടെ മരണത്തിൽ ദുരൂഹത. ഇന്ന് പുലർച്ചെയാണ് മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഷെഫാലിയുടെ മരണം സ്ഥിരീകരിച്ചത്. മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടരുകയാണ്. ഷെഫാലിയുടെ ഭർത്താവും നടനുമായ പരാഗ് ത്യാഗി അടക്കം 4 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി.
ബോളിവുഡ് നടി ഷെഫാലി ജരിവാലയെ അന്ധേരിയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് പോലീസ് അറിയിച്ചത്. പുലർച്ചെ 1 മണിയോടെയാണ് വിവരം പോലീസിനു ലഭിച്ചത്. ആശുപത്രിയിൽ വെച്ചാണ് ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചത്. തുടർന്ന് മൃതദേഹം കൂപ്പർ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനയച്ചു. മരണകാരണം വ്യക്തമല്ലെന്നും മുംബൈ പോലീസ് അറിയിച്ചു. മരണം സ്ഥിരീകരിച്ചതിനു പിന്നാലെ ഫോറൻസിക് വിദഗ്ധരും പോലീസിനൊപ്പം ഷെഫാലിയുടെ വീട്ടിൽ പരിശോധന നടത്തി. നടിയുടെ കുടുംബം മരണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഷെഫാലിയുടെ ഭർത്താവും നടനുമായ പരാഗ് ത്യാഗിയുടെ മൊഴി മുംബൈ പോലീസ് രേഖപ്പെടുത്തി. വസതിയിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി പരാഗ് ത്യാഗി ഉൾപ്പെടെ ഇതുവരെ 4 പേരിൽ നിന്ന് മൊഴിയെടുത്തതായി പോലീസ് അറിയിച്ചു. 2002-ലിറങ്ങിയ കാന്റാലഗ എന്ന മ്യൂസിക് വീഡിയോയിലൂടെയാണ് ഷെഫാലി ജരിവാല പ്രശസ്തയായത്. പിന്നീട് സൽമാൻ ഖാൻ ചിത്രമായ മുജ്സെ ഷാദി കരോഗി അടക്കം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. നിരവധി റിയാലിറ്റി ഷോകളിലും സജീവമായി നിൽക്കുന്നതിനിടെ 42-ാം വയസ്സിലാണ് ഷെഫാലിയുടെ മരണം. 24 ഡൽഹി.